PAVARATTY യിൽ ഗാന്ധി ജയന്തി ദിനാഘോഷത്തിലും കോൺഗ്രസിലെ ചേരിപ്പോര് രൂക്ഷമാകുന്നു. ഔദ്യോഗിക വിഭാഗവും വിമത വിഭാഗവും ചേരിതിരിഞ്ഞാണ് പരിപാടി സംഘടിപ്പിച്ചത്. PAVARATTY യിലെ കോൺഗ്രസിനുള്ളിൽ കുറച്ചുനാളായി ഉടലെടുത്ത ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായാണ് ചേരിതിരിഞ്ഞ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഔദ്യോഗിക വിഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആന്റോ ലിജോയുടെ നേതൃത്വത്തിലും വിമത വിഭാഗം PAVARATTY സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെൺമേനാടിന്റെ നേതൃത്വത്തിലുമായിരുന്നു ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം കോൺഗ്രസിൽ നടന്നിരുന്നു. എന്നാൽ പ്രസിഡന്റിനെ മാറ്റുന്നതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വിമുഖത കാണിച്ചതിനെ തുടർന്ന് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചേരിതിരിഞ്ഞ് മത്സരിക്കുകയും ചെയ്തിരുന്നു. സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസ് ചേരിതിരിവിനെ തുടർന്ന് മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോയെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുകയും വീട്ടിൽ കയറി വധഭീഷണി മുഴക്കുകയും ചെയ്തെന്ന് ഔദ്യോഗിക വിഭാഗം ആരോപിച്ചിരുന്നു. സംഭവങ്ങളുടെ തുടർച്ചയെന്നോണം പ്രദേശത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചേരിതിരിഞ്ഞാണ് പല പരിപാടികളും നിലവിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. KPCCയും DCCയും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള പരിപാടികൾ അടിത്തട്ട് മുതൽ ആവിഷ്കരിക്കുമ്പോൾ PAVARATTY യിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ചേരിപ്പോര് നേതൃത്വത്തിന് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ പരാജയത്തിന്റെ ഭാഗമായി തൃശൂർ DCC ഓഫീസിൽ നടന്ന കൂട്ടത്തല്ലിനെ തുടർന്ന് KPCC നേതൃത്വം ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. പാലക്കാട് MP ആയിരുന്ന VK ശ്രീകണ്ഠനെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായി KPCC ചുമതലപ്പെടുത്തിയിട്ടും PAVARATTY യിലെ കോൺഗ്രസിലെ ചേരിപ്പോര് അവസാനിപ്പിക്കാൻ ജില്ലാ നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വരാൻ പോകുന്ന ഹൗസിംഗ് ബോർഡ് സൊസൈറ്റി തിരഞ്ഞെടുപ്പിലും PAVARATTY യിലെ കോൺഗ്രസിനുള്ളിൽ ചേരിതിരിവ് ഇതിലും രൂക്ഷമാവാനാണ് സാധ്യത.